ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്താലോ? ആദ്യത്തെ ക്വസ്റ്റ്യൻ, ദിർഹം ഏത് രാജ്യത്തിന്റെ നാണയമാണ്? ദിർഹം ഏത് രാജ്യത്തിന്റെ നാണയമാണ്? എല്ലാവർക്കും അറിയാലോ അല്ലേ? യു എ ഇയുടെ നാണയമാണ് ദിർഹം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശൂന്യാകാശത്തിന്റെ നിറം എന്താണ്? കറുപ്പ്. ഈ രണ്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന ജീവകം ഏതാണ്? സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന ജീവകം ആർക്കെങ്കിലും അറിയോ? അറിയുന്നവരൊന്ന് കമന്റ് ഇടാൻ മറക്കരുതേ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജീവകം ഡി ആണ് നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് എപ്പോഴും പി എസ് സിയിൽ റിപ്പീറ്റഡ് ആയി ചോദിക്കുന്നതാണ്. നമ്മൾ വളരെ സിമ്പിളാന്ന് കരുതിയിട്ട് പഠിക്കാതെ പോകുന്നതാണ്. പക്ഷെ എപ്പോഴും പി എസ് സിയിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന ജീവകമാണ് ജീവകം ഡി. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പ്ലേഗ് പരത്തുന്ന ജീവി ഏതാണ്? ഏത് ജീവി വഴിയാണ് മനുഷ്യരിലോട്ട് പ്ലേഗ് പരത്തുന്നത്? എലി. അപ്പൊ എലി പരത്തുന്ന രോഗങ്ങൾ എന്ന് പറഞ്ഞ് നിങ്ങൾ പഠിക്കുമ്പോൾ അതിൽ പ്ലേഗും കൂടി പഠിച്ചു വെക്കാൻ ശ്രമിക്കുക. ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഏഴാമത്തെ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. ഇന്ത്യയെയും ശ്രീലങ്കയെയും നമുക്കറിയാലോ, ഇന്ത്യയുടെ മാപ്പ് കാണുമ്പോൾ നമുക്കറിയാം ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ഒരു വേർതിരിവുണ്ട്. ആ വേർതിരിച്ചിരിക്കുന്ന കടലിടുക്ക് ഏതാണെന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ ആൻസർ പാക് കടലിടുക്കാണ്. പാക് കടലിടുക്ക്. ഇത് കുറച്ച് പേർക്കൊക്കെ അറിയുമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അറിയാത്തവരൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓറഞ്ച് എന്ന ഫ്രൂട്ട് എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ്. ഓറഞ്ച് ജ്യൂസും അതുപോലെ തന്നെ ഓറഞ്ച് കഴിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കുട്ടികൾക്കായാലും. അങ്ങനെയാണെങ്കിൽ ഈ ഓറഞ്ചിൽ നിന്നും ലഭിക്കുന്ന ജീവകം ഏതാണ്? ഓറഞ്ചിൽ നിന്നും ലഭിക്കുന്ന ജീവകമാണ് ജീവകം സി. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ നന്നായി പഠിച്ചു വെക്കുക.